എല്ലാവർക്കും വിഷു ആശംസകൾ.
ആശംസകൾ.
നമ്മൾ ഇന്ന് വിഷു ആയതുകൊണ്ട് സമയം പോവാൻ വേണ്ടി നമ്മൾ പഞ്ച് പിടിച്ചു കൊടുക്കും.
നമ്മളിന്ന് പഞ്ച് പിടിക്കുക. നമ്മൾ രണ്ടാളുമാണ് പഞ്ച് പിടിക്കുന്നത്. കൈ ബാഗ് കിട്ടും.
Loose, Tight, പഞ്ച്.
loose loose. കൈ ബാക്ക്. പഞ്ച്.
ഞാൻ പിടിക്കണ ടൈറ്റാക്കാൻ. ഏ,
അതാരാണ്?
അച്ചാച്ചൻ. അപ്പം നമ്മൾ
തുടങ്ങിയാ?
അപ്പൊ നമ്മള്
കളിച്ചിട്ട് അധികം രസമൊന്നുമില്ല. ഞാൻ തോറ്റു കേട്ടാ. അധികം രസമൊന്നുമില്ല.
നമുക്കിനി രണ്ടാളെ കൊണ്ടുവന്നാലോ? അപ്പൊ പോവാ.
അച്ഛനെയും അച്ചാച്ചനെയും നമ്മൾ കൊണ്ടുപോവാന്ന്. അച്ഛാ, അച്ഛാ,
യെസ്.
പഞ്ച് പിടിക്കാൻ വരുവാ.
നോ. നോ പഞ്ച് പിടിക്കാം.
എന്തെന്നാ അച്ഛാ?
വാ അച്ഛാ.
No no.
അപ്പൊ ഗൈസ്, നമ്മളെ വിളിച്ചു.
ഞാൻ ഉണ്ണിയായിരിക്കും. ഉണ്ണി.
ഓ, എന്റെ ദൈവമേ, ഒരാളെങ്കിലും വിളിച്ച് ഇനി അച്ചാച്ചനെയും കൂടി വിളിക്കാം.
അപ്പൊ എന്റെ അമ്മ. ഓക്കെ, അച്ഛനല്ലേ മറ്റേ പഞ്ച് പിടിക്കാനല്ലേ ഭയങ്കര ആളാണ് കേട്ടോ.
അച്ചാച്ചാ, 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 പഞ്ച് പിടിക്കാൻ വരുവാ.
നീ ഓടിച്ചോ?
Please please, വാ
നീ ഓടിച്ചോ? ഏ? ഏ, നീ ഓടിക്ക് എന്നിട്ട്.
വാ അച്ചാച്ചാ, പ്ലീസ്.
ഏ,
അപ്പൊ ഇതാ
ഇത്.
അച്ചാച്ചനും വന്നിട്ടുണ്ട്.
ഇതൊക്കെ
അടി.
ആ, നീ പറഞ്ഞാ വേണ്ടി വെച്ചാല്.
ആ, ഓക്കെ. നിങ്ങൾ രണ്ടാളും പഞ്ച് പിടിക്കണേ.
ഇതിൽ ജയിക്കുന്നവർക്ക് സമ്മാനമുണ്ട്.
ആ, ഒരാള് കൈ പിടിച്ച് ഇവിടെ വെക്കണം.
അപ്പൊ നമുക്ക് തുടങ്ങിയാലോ?
എന്നിട്ട് 1 2 3 പറയുമ്പോൾ തുടങ്ങണം.
അപ്പൊ അല്ല, ലൂസ് എന്ന് പറയുമ്പോ
ആ, അപ്പൊ ലൂസ് ചെയ്യണം.
ആ,
ലൂസ്.
ലൂസ് വരുമ്പോൾ ടൈറ്റ് ആക്കണം.
ലൂസ് ചെയ്യുമ്പോ ലൂസ് ആക്കാം.
എന്നിട്ട് ടൈറ്റ് എന്ന് പറയുമ്പോ ടൈറ്റ് ആക്കുക.
ടൈറ്റ് എന്ന് പറയുമ്പോ ടൈറ്റ് ആക്കാം.
ഇങ്ങനെ ടൈറ്റ് ആക്കുക.
പിന്നെ പഞ്ച് എന്ന് പറയുമ്പോ തുടങ്ങാം.
പഞ്ചിന്
തോറ്റവർക്ക് സമ്മാനം ഉണ്ടോ?
ഇല്ല.
ഇല്ല ഇല്ല.
ഏ?
ഇപ്പഴേ ജയിക്കൂല. ലാസ്റ്റ് ജയിക്കൂ.
അപ്പൊ നമുക്ക് ടീമാവാ.
വീഡിയോ എടുക്കണ്ടേ?
ഒരാളെ നമുക്കിങ്ങനെ.
അപ്പൊ ഞാനും അച്ഛനും ടീം, എന്റെ അനിയനും അച്ചാച്ചനും ടീം.
ആ
അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക്. അപ്പ അപ്പ അച്ഛൻ ലൂസ്
ആ, ഇത്.
ലൂസ്.
ടൈറ്റ് പഞ്ച്.
സൈഡിലേക്ക് സൈഡിലേക്ക് പറഞ്ഞു.
അയാ.
സൈഡിലേക്ക് ആവണം.
ഓക്കെ, അടിയിരുന്നോ.
അയാ.
ഓക്കെ, ലൂസ് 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 ഇങ്ങനെ, ഇത് ഇങ്ങനെ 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 ഇടി.
ലൂസ് ഇങ്ങനെ. ലൂസ് ഇങ്ങനെ.
അച്ഛന്റെ കൈ ഇങ്ങനെ ഇടി.
Tight tight punch punch തുടങ്ങിക്കോ.
punch അതെന്താ തോപ്പിക്ക് തോപ്പിക്ക്. അച്ഛാ തോപ്പിക്ക് തോപ്പിക്ക്.
വീഡിയോ എടുക്കണേ.
പിടിക്കുന്നുണ്ട്.
അനങ്ങുന്നില്ല ഗൈസ്, അനങ്ങുന്നില്ല. പോരാട്ടത്തിലാണ്. ഇതോ അച്ചാച്ചൻ ഭയങ്കര അച്ചാച്ചനാ.
ഓ, അച്ചാച്ചൻ ഭയങ്കര പവർ എടുത്തിട്ട്.
അതല്ലേ, താഴോട്ട് പോയി. ഓട്. ഓ, പോട്ടെ. ഓട്, ഓട്, ഓട്. അച്ഛാ, ഓട്, ഓട്.
അനങ്ങുന്നില്ല guys.
ഓ, അച്ഛൻ. അപ്പൊ അച്ഛനെ കൈ വേനെടുത്തിട്ട് കൈ വിട്ടു.
അപ്പൊ ഇതാ.
അപ്പൊ അച്ചാച്ചൻ ജയിച്ചു കേട്ടോ.
അപ്പൊ ഈ ടീം മാറാം.
അച്ചാച്ചന് നമുക്ക് സമ്മാനം കൊടുക്കാം. ഓക്കെ, അപ്പൊ അച്ചാച്ചന് നമ്മള് രണ്ട്
അപ്പൊ സമ്മാനായിട്ട് രണ്ട് ഉണ്ണിയപ്പം കൊടുക്കാൻ പോകുന്നേ.
എന്റെ വക.
എന്റെയും
അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിനെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും കമന്റും ചെയ്യുക കേട്ടോ.
ലൈക്കും സബ്സ്ക്രൈബും ചെയ്യും.
ഓക്കെ.
മറക്കല്ലേ?